അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. സർക്കാരിന്റെ അവകാശവാദം തെറ്റാണെന്നും സർക്കാർ കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവ ഇല്ലാത്തവരെയാണ് അതിദരിദ്രരായി കണക്കാക്കുന്നത്. ഇങ്ങനെ ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ട്. ഇവരിൽ ചിലരെ മാത്രം ഉൾപ്പെടുത്തിയാണ് സർക്കാർ അതീവ ദരിദ്രരുടെ പട്ടിക ഉണ്ടാക്കിയത്. 64,000 പേരാണ് സർക്കാർ പട്ടികയിലുള്ളത്. എന്നാൽ LDF പ്രകടന പത്രികയിൽ പറയുന്നത് 4.5 ലക്ഷം പരമദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ്. പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും VD Satheesan ചോദിച്ചു. കേന്ദ്രം നിശ്ചയിച്ച മാനദണ്ഡം അനുസരിച്ച് ദരിദ്രരിൽ അതീവ ദരിദ്രർക്കാണ് AAY ration card നൽകുന്നത്. കേരളത്തിൽ 5.95 ലക്ഷം കാർഡ് ഇങ്ങനെയുണ്ട്. അവർ ദാരിദ്ര്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. വിദഗ്ധർ സർക്കാരിനയച്ച കത്തിൽ ഇതാണ് ചോദിച്ചിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അതിദരിദ്രരുടെ പട്ടിക ഉണ്ടാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം. ആസൂത്രണ ബോർഡിനോട് ഇക്കാര്യം ചോദിച്ചിരുന്നോ? പ്രഖ്യാപിച്ച 64,000 പേർക്ക് എല്ലാവർക്കും വീടായിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ വ്യക്തമാക്കണം. ഇത് തെറ്റായ സമീപനമാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് പാവപ്പെട്ടവരെ വച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തുകയാണ്. അവരോട് നീതിപൂർവം പെരുമാറാതെ തട്ടിപ്പ് നടത്തുകയാണ്. 2011 സെൻസസ് അനുസരിച്ച് കേരളത്തിൽ 4.85 ലക്ഷം ആദിവാസികളുണ്ട്. സർക്കാരിന്റെ അതീവ ദരിദ്രരുടെ കണക്കിൽ 6,400 ആദിവാസികളെ ഉള്ളൂ. ബാക്കിയുള്ളവർ ഏത് വിഭാഗത്തിലാണെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കേരള സർക്കാർ പുതിയ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്മാറണം. അതീവ ദരിദ്രരെക്കുറിച്ച് ആസൂത്രണ ബോർഡിനെ കൊണ്ട് പഠനം നടത്തണം. ഇടതുപക്ഷ സഹയാത്രികരും ആസൂത്രണ ബോർഡിൽ ഉണ്ടായിരുന്നവരുമാണ് പ്രഖ്യാപനത്തിനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതിദരിദ്രരില്ലെന്ന് സംസ്ഥാനം പ്രഖ്യാപിച്ചാൽ പാവപ്പെട്ടവർക്ക് നൽകുന്ന സഹായം കേന്ദ്രം നിർത്തലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ക്ഷേമ പെൻഷനും വർദ്ധിപ്പിച്ചത്. പെൻഷൻ 2500 രൂപയാക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം ഒരു രൂപ കൂട്ടിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്തായാലും സംസ്ഥാനത്തെ അതിദരിദ്ര വിമുക്ത കേരളമായി ഇടതു സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച ചോദ്യമുയരുന്നു. ലോകബാങ്കിന്റെ നിർവചനമനുസരിച്ച് പ്രതിദിനം 180 രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരാണ് അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്നത്. റേഷൻ കാർഡും ദിവസ വരുമാനവുമില്ലാതെ കേരളത്തിലുള്ള 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങൾ അതീവ ദരിദ്രത്തിൽ നിന്നും വിമുക്തരാകാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നടത്തുന്ന തട്ടിപ്പ് പ്രഖ്യാപനമാണിതെന്ന് സാമൂഹ്യ പ്രവർത്തകർ പറയുന്നു. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് യാതൊരു പഠനവും ഡേറ്റാ ശേഖരണവും നടത്താതെയുള്ള പ്രഖ്യാപനമാണ് സർക്കാർ നടത്തുന്നതെന്നും ആരോപണം ഉയരുന്നു.